യുഎസ് പ്രതിരോധ വകുപ്പിന്റെ പേര് യുദ്ധവകുപ്പ് എന്നാക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ 2025 സെപ്റ്റംബർ 6-ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ടു. ഇത് യുഎസിൽ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായി. തങ്ങൾ നേരിടുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയാണെന്ന രീതിയിലുള്ള സൈനിക ആക്രമണ രീതികളെ പ്രസിഡന്റ് മാറ്റി എന്നാണ് ഡെമോക്രാറ്റുകൾ ആരോപിച്ചത്. എന്തായാലും 1947 വരെ യുഎസ് ഉപയോഗിച്ചിരുന്ന പേരിലേക്കുള്ള തിരിച്ചുപോക്കാണിത്. യുഎസ് വിദേശ നയത്തിന്റെ കേന്ദ്ര യുക്തി കഠിനമായ സൈനിക നയമായിരിക്കുമെന്ന് ഇത് പ്രവചിക്കുന്നു. അതായത്, തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ അവർ ഇനി മുതൽ നയതന്ത്രത്തിന്റെയോ പ്രതിരോധത്തിന്റെയോ ഭാഷ ഉപയോഗിച്ചേക്കില്ല. പ്രതിരോധം എന്ന വാക്ക് മാറ്റി യുദ്ധം എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന്റെ പ്രതീകാത്മകതയും ചരിത്രപരവും രാഷ്ട്രീയപരവുമായ അർത്ഥങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. പേരുമാറ്റം തൊലിപ്പുറമേയുള്ള മാറ്റമാണോ അതോ ഭൗമരാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ, പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളെ അത് എങ്ങനെ ബാധിക്കും എന്നെല്ലാം നോക്കേണ്ടതുണ്ട്. പ്രതിരോധ വകുപ്പിന്റെ പേര് യുദ്ധവകുപ്പ് എന്നാക്കിയത് ചരിത്രപരവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് 1947 വരെയാണ് യുഎസ് യുദ്ധവകുപ്പ് എന്ന പേര് ഉപയോഗിച്ചിരുന്നത്. ലോകത്തിലെ നിലവിലെ സാഹചര്യത്തിൽ ഈ പേരാണ് കൂടുതൽ ഉചിതമെന്നാണ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പിട്ട ശേഷം ട്രംപ് പറഞ്ഞത്. യുഎസിന്റെ വിജയ സന്ദേശമാണ് പേരുമാറ്റം ലോകത്തിന് നൽകുന്നതെന്നും ട്രംപ് അവകാശപ്പെട്ടു. പ്രതിരോധത്തിന്റെ ഭാഷയിൽ നിന്നും വിജയത്തിന്റെ ഭാഷയിലേക്കും പ്രതിരോധത്തിന്റെ യുക്തിയിൽ നിന്നും ആക്രമണത്തിന്റെ യുക്തിയിലേക്കുമുള്ള യുഎസ് രാഷ്ട്രീയ ഭാഷയിലെ മാറ്റമാണ് ഇത് വെളിപ്പെടുത്തുന്നത്. യുഎസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ വകുപ്പിന്റെ പേരുമാറ്റം പ്രാബല്യത്തിൽ വരില്ല. എന്നാൽ യുദ്ധവകുപ്പ് എന്ന പേര് പ്രതിരോധ വകുപ്പിന്റെ രണ്ടാം പേരായി ഉപയോഗിക്കാൻ എക്സിക്യൂട്ടീവ് ഓർഡർ അധികാരം നൽകുന്നു. പ്രതിരോധ മന്ത്രി എന്ന പദവിയെ യുദ്ധമന്ത്രി എന്ന പദവിയാക്കാനും എക്സിക്യൂട്ടീവ് ഓർഡർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. പേരുമാറ്റം വെറുമൊരു പേരുമാറ്റമല്ലെന്നും യോദ്ധാവിന്റെ ആത്മാവ് പുനഃസ്ഥാപിക്കുന്നതാണെന്നും ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒപ്പിടുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന പ്രതിരോധ സെക്രട്ടറി പീറ്റ്സ് ഹെഗ്സത്ത് പറഞ്ഞു. തുടർന്ന് പെന്റഗണിലെ തന്റെ ഓഫീസിന്റെ വാതിലിൽ യുദ്ധമന്ത്രി എന്ന ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. ഔദ്യോഗിക രേഖകളിൽ പുതിയ സ്ഥാനപ്പേരുകൾ ഉൾപ്പെടുത്തുന്നത് സൈനിക സിദ്ധാന്തത്തിലെ മാറ്റത്തിന് സ്ഥാപനപരമായ നിയമസാധുത നൽകുന്നു.
സർക്കാരിലെ എക്സിക്യൂട്ടീവും സൈന്യവും തമ്മിലുള്ള ആശയവിനിമയത്തിൽ യുദ്ധം സ്വത്വപരമായ വസ്തുതയാവുന്നു. ഈ അർത്ഥത്തിൽ പേരുമാറ്റം സർക്കാരിൻ്റെ ഭരണപരമായ തീരുമാനം മാത്രമല്ല, മറിച്ച് സംഘർഷത്തിന്റെ ലെൻസിലൂടെ യുഎസും ലോകവും തമ്മിലുള്ള ബന്ധത്തെ കാണുന്നതും കൂടിയാണ്. ഇത് തന്ത്രപരമായ പുതിയ ദിശയുടെ പ്രഖ്യാപനവുമാണ്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ പേര് യുദ്ധ മന്ത്രാലയം എന്ന് മാറ്റുമെന്ന പ്രഖ്യാപനത്തോടെ പശ്ചിമേഷ്യയിൽ ഇത് പ്രതിഫലിക്കാൻ തുടങ്ങി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യുഎസ് സെൻട്രൽ കമാൻഡിന്റെ പ്രവർത്തന മേഖലയിൽ കൂടുതൽ സൈനിക വിഭവങ്ങൾ വിന്യസിക്കാൻ ഭരണകൂടം മുമ്പ് നിർദ്ദേശിച്ചിരുന്നു. മേഖലയിൽ യുഎസിന്റെ പ്രതിരോധ സ്ഥാനം ശക്തിപ്പെടുത്തുകയാണ് ഉദ്ദേശമെന്ന് പീറ്റ്സ് ഹെഗ്സത്ത് പറഞ്ഞെങ്കിലും അത് പ്രതിരോധത്തിന്റെ പരിധിക്ക് പുറത്തുള്ള സന്ദേശം ഉൾക്കൊള്ളുന്നു. അതായത് ആക്രമണാസക്തമായ പ്രതിരോധമെന്ന സൈനിക സിദ്ധാന്തമാണ് ഇനിയെന്നാണ് ആ സന്ദേശം. മധ്യസ്ഥതയിലൂടെയോ ചർച്ചകളിലൂടെയോ അല്ല, ബലപ്രയോഗത്തിലൂടെ തങ്ങളുടെ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഒരു മാർഗമായിട്ടാണ് യുഎസ് ഇപ്പോൾ തീവ്രമായ സൈനിക സാന്നിധ്യത്തെ കാണുന്നത്. പ്രദേശത്ത് സ്വാധീനം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പ്രദേശത്തെ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് മേൽ അത് വലിയ സൈനിക ഭാരവും ചുമത്തുന്നു. പ്രാദേശിക യാഥാർത്ഥ്യങ്ങളുടെ സങ്കീർണതകളും ബഹുധ്രുവ ലോകത്തിലെ പ്രതിരോധത്തിന്റെ വെല്ലുവിളികളും കണക്കിലെടുക്കുമ്പോൾ പുതിയ സിദ്ധാന്തത്തിന്റെ പ്രായോഗികത ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ അതിനൊപ്പം ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ യുഎസ് ആക്രമിച്ചു. മുൻകൂട്ടി യുദ്ധം എന്ന സിദ്ധാന്തത്തിൽപ്പെടുന്ന ഈ സൈനിക നടപടി ഇറാന് സന്ദേശം നൽകലായിരുന്നു. ആക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയുടെ അടിസ്ഥാന ഘടകങ്ങളെ നശിപ്പിച്ചില്ല, മറിച്ച് മാസങ്ങളോളം അതിനെ തടസ്സപ്പെടുത്തി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തന്ത്രപരമായ ദീർഘകാല ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സൈനിക ശക്തിയുടെ പരിമിതമായ ഫലപ്രാപ്തി ഇത് എടുത്തു കാണിക്കുന്നുമുണ്ട്. ബലപ്രയോഗം നടത്താനുള്ള യുഎസിന്റെ സന്നദ്ധത കാണിക്കുന്ന പരിമിതമായ ഇത്തരം ആക്രമണങ്ങൾ ഇറാന്റെ ആഴത്തിൽ വേരൂന്നിയ ആണവ പദ്ധതിയുടെ ഗതി മാറ്റാൻ പര്യാപ്തമല്ലായിരിക്കാം. കൂടാതെ സംഘർഷം വർദ്ധിക്കാനും കാരണമായേക്കാം. യുഎസ് യുദ്ധവകുപ്പിന്റെ പുതിയ നയങ്ങളുടെ ഭാഗമായി 3000 നാവികരും സൈനികരും കഴിഞ്ഞ ദിവസം സെൻട്രൽ കമാൻഡിന് കീഴിൽ പ്രവർത്തിക്കാൻ പശ്ചിമേഷ്യയിൽ എത്തിയെന്ന കാര്യം മറക്കരുത്. ബലപ്രയോഗത്തിലൂടെ സമാധാനം അടിച്ചേൽപ്പിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രതിരോധ വകുപ്പിന്റെ പേര് മാറ്റാനുള്ള തീരുമാനത്തിനുള്ള ഔദ്യോഗിക വിശദീകരണത്തിൽ വൈറ്റ് ഹൗസ് പ്രഖ്യാപിക്കുകയുമുണ്ടായി. മധ്യസ്ഥത, സഖ്യങ്ങൾ എന്നിവയിലൂടെ ഇനി യുഎസ് സമാധാനം തേടുന്നില്ല.
മറിച്ച് അന്താരാഷ്ട്ര അന്തസ്സ് പുനഃസ്ഥാപിക്കാനായി സൈനിക ശക്തിയെയാണ് ഉപയോഗിക്കുക. പ്രത്യേകിച്ചും വിവിധ രാജ്യങ്ങൾ നിയന്ത്രണത്തിനായി മത്സരിക്കുന്ന പശ്ചിമേഷ്യയിൽ. പേരുമാറ്റത്തിനൊപ്പം ആയിരക്കണക്കിന് കോടി ഡോളർ ബജറ്റും വകുപ്പ് തേടുന്നുണ്ട്. അത് യുഎസ് കോൺഗ്രസിൽ പ്രതിഷേധത്തിന് കാരണമായി. പൂർണ്ണമായ യുദ്ധമില്ലാത്ത സാഹചര്യത്തിൽ എന്തിനാണ് ഇത്രയും വലിയ ബജറ്റ് എന്നാണ് ചോദ്യം. ആ ചോദ്യം ഇതിനെ സമാധാന ബജറ്റായി കാണുന്നവരും യുദ്ധ ബജറ്റായി കാണുന്നവരും ഉയർത്തി. പേരുമാറ്റം കേവലം പ്രതീകാത്മകമായ നടപടിയല്ല, മറിച്ച് അത് വലിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കി. പുതിയ പേരിന് അനുസൃതമായി സർക്കാർ ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് രേഖകൾ അച്ചടിക്കുന്നതിനും സർക്കാർ പെയിന്റിങ്ങുകൾ പുതുക്കുന്നതിനും നൂറുകണക്കിന് കോടി ഡോളർ ചെലവ് വരുമെന്നാണ് 2025 സെപ്റ്റംബർ 6-ലെ പൊളിറ്റിക്കോ റിപ്പോർട്ട് പറയുന്നത്. കൂടാതെ ആയുധങ്ങൾ, സൈനിക സാങ്കേതിക വിദ്യ, സൈനിക ബേസുകൾ എന്നിവ വികസിപ്പിക്കുന്നതിലും വലിയ ചെലവ് വരും. ഈ വലിയ വികാസം ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളും അതിനൊപ്പം തന്നെ വർദ്ധിപ്പിക്കുന്നു. യുഎസിന്റെ പേരുമാറ്റലെന്ന പുതിയ തന്ത്രം പശ്ചിമേഷ്യയിലെ സങ്കീർണതകളുടെയും അന്താരാഷ്ട്ര സന്തുലിതാവസ്ഥ നേരിടുന്ന വെല്ലുവിളികളുടെയും പശ്ചാത്തലത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആ തന്ത്രത്തിന്റെ യഥാർത്ഥ പരീക്ഷണശാല പശ്ചിമേഷ്യയായിരിക്കും.